ലബനാനിലെ സിദോനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഫലസ്തീനിലെ ഫതഹ് പാർട്ടി നേതാവ് ഖലീൽ ഹുസൈൻ ഖലീൽ അൽ മഖ്ദ കൊല്ലപ്പെട്ടു. ഒൻപത് മാസം പിന്നിട്ട യുദ്ധത്തിനിടെ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനമായ ഫത്ഹിലെ മുതിർന്ന അംഗത്തിന് നേരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ ആക്രമണം കൂടിയാണിത്. യുദ്ധം ആളിക്കത്തിക്കാനാണ് ഇസ്രയേലിന്റെ ശ്രമമെന്ന് ഫത്ഹ് പാർട്ടി ആരോപിച്ചു. തെക്കൻ ലെബനൻ നഗരമായ സിദോനിൽ ഖലീൽ മഖ്ദ സഞ്ചരിച്ച കാറിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നും ഫത്ഹും ലെബനാൻ സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഫത്ഹിന്റെ സായുധ വിഭാഗമായ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡിന്റെ ലെബനീസ് തലവൻ മുനീർ മഖ്ദയുടെ സഹോദരനാണ് ഖലീൽ. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിന് നേരെ പ്രത്യാക്രമണം നടത്തുന്നത് മഖ്ദ സഹോദരന്മാരെന്ന് ആരോപിച്ചാണ് കൊലപാതകം നടത്തിയത്. സൈനിസ്റ്റുകളുടെ ഭീരുത്വ ആക്രമണത്തിലാണ് മഖ്ദ കൊല്ലപ്പെട്ടതെന്ന് ഫത്ഹ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡിന്റെ നേതാക്കളിൽ ഒരാളാണ് മഖ്ദയെന്നും ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രധാന പങ്കുണ്ടെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. മേഖലയിൽ ഇസ്രയേൽ സമ്പൂർണ്ണ യുദ്ധം നടത്താൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഫതഹ് നേതാവിന്റെ കൊലപാതകമെന്ന് പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗം തൗഫീഖ് റാമല്ലയിൽ പറഞ്ഞു. അതേസമയം ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നുകളിൽ hezbollah യുടെ നേതൃത്വത്തിൽ വൻ ആക്രമണം നടത്തി. അൻപതിലേറെ റോക്കറ്റുകൾ തൊടുത്തു. ചിലത് കെട്ടിടങ്ങൾക്ക് മേൽ പതിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചൊവ്വാഴ്ച ലെബനാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയാണിതെന്ന് hezbollah വൃത്തങ്ങൾ പറയുകയും ചെയ്തു. ഇതിനിടയിൽ ഇസ്രയേൽ സൈനികർ ടോയ്ലറ്റ് വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചതായി വെസ്റ്റ് ബാങ്കിലെ ഓഫർ ജയിലിൽ തടവിലാക്കപ്പെട്ട ഫലസ്തീൻ യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. ഫലസ്തീൻ പ്രിസണേഴ്സ് ബോർഡും ഫലസ്തീനിയൻ പ്രിസണേഴ്സ് അസോസിയേഷനും പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വാർത്താ ഏജൻസിയായ അനഡോലുവാണ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫലസ്തീൻ യുവാവ് റാമല്ലയിൽ ഓഫർ ജയിലിൽ ക്രൂര പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഫലസ്തീനായുള്ള യുവാവിന്റെ ഇനിഷ്യൽ മാത്രമേ സംഘടനകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ജി വി എന്ന ഇനിഷ്യലാണ് ഫലസ്തീൻ യുവാവ് വെളിപ്പെടുത്തിയ വിവരങ്ങൾ റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ചോദ്യം ചെയ്യുന്നതിനിടെ സൈനികർ എന്നെ ടോയ്ലറ്റ് വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. ഇന്നും ഞങ്ങൾ പീഡനത്തിനും അപമാനത്തിനും മർദ്ദനത്തിനും വിധേയരാവുകയാണെന്നാണ് യുവാവ് പറഞ്ഞത്. നിലവിൽ യുവാവ് ഓഫർ ജയിലിൽ തന്നെ തുടരുകയാണ്. മാർച്ച് രണ്ടിന് തെക്കൻ gaza മുനമ്പിൽ ഖാൻ യൂനിസിൽ നിന്നാണ് യുവാവിനെ ഇസ്രയേൽ സൈന്യം തടവിലാക്കുന്നത്. ഹമദിൽ നിന്ന് തടവിലാക്കപ്പെട്ട യുവാവിനെ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയും കൈകൾ പുറകിലേക്ക് വലിച്ചുകെട്ടിയും കണ്ണ് മൂടിക്കെട്ടിയതിനു ശേഷമാണ് സൈന്യത്തിന്റെ ട്രക്കിലേക്ക് കയറ്റിയത്. ജീവി തന്നെയാണ് ഇക്കാര്യങ്ങൾ ഫലസ്തീൻ സംഘടനകളെ അറിയിച്ചതും. ഇസ്രയേൽ ഭരണകൂടം തടവിലാക്കിയ ആയിരക്കണക്കിന് ഫലസ്തീൻ തടവുകാരുടെ സ്ഥിതിഗതികൾ എന്താണെന്നതിൽ വ്യക്തതയില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ സൈന്യത്തിന്റെ തടങ്കലിൽ അനുഭവിക്കേണ്ടി വന്ന ക്രൂര പീഡനങ്ങളെക്കുറിച്ചുള്ള ഫലസ്തീൻ ബന്ദികളുടെ വെളിപ്പെടുത്തൽ ദിവസങ്ങൾ ഇടവിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒക്ടോബർ ഏഴ് മുതൽ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഫലസ്തീനികൾക്ക് സാരമായി പരിക്കേറ്റതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് യുദ്ധക്കുറ്റമാണെന്ന് ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടിയിട്ടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടും ഇസ്രയേൽ സൈന്യം ഫലസ്തീനിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല. ലോകത്തുടനീളമായി ഇസ്രയേലിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ഇസ്രയേലുമായി ബന്ധം പുലർത്തുന്ന ഭരണകൂടങ്ങളെ വംശഹത്യയിൽ പങ്കാളിയാക്കരുതെന്ന് ബോധ്യപ്പെടുത്തി പ്രതിഷേധക്കാർ നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയാണ്. നാല് ദിക്കുകളിൽ നിന്നും പ്രതിഷേധമുയർന്നിട്ടും ഇസ്രയേൽ സർക്കാർ ഗാസയിലെ വംശഹത്യ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.